ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചീരകൃഷിയെക്കുറിച്ചാണ്. ചീരയുടെ ഇലക്കും തണ്ടിനുമൊക്കെ നല്ല വലിപ്പം വെച്ച് തഴച്ച് വളരാൻ ഓരോ ആഴ്ചയിലും ഒരു ദിവസം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാനിവിടെ വിത്തിട്ട് പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തൈകൾ പറിച്ച് നടേണ്ട ഒരു പ്രായമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ പലതരം ചീരയുടെ വിത്തുകളും ഞാൻ പാകി കിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള തൈകൾ നോക്കി നമുക്ക് എടുത്ത് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നമുക്കിത് മാറ്റി നട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും കുറച്ച് വലുതായ തൈകളൊക്കെ ഇങ്ങനെ മാറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് വിത്ത് പാകുമ്പോൾ മണ്ണും ചകിരിച്ചോറും അതുപോലെ തന്നെ ചാണകപ്പൊടിയും മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ മെല്ലെ ഇങ്ങനെ പൊക്കി കൊടുത്താൽ തന്നെ ഇത് വേരൊന്നും പൊട്ടാതെ നമുക്കിങ്ങനെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഗ്രോ ബാഗിലോട്ടും ചട്ടിയിലോട്ടൊക്കെ മാറ്റി നടാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ നട്ട് കൊടുത്ത തൈകളാണ് ഇതൊക്കെ. നല്ല ഹെൽത്തി ആയി തന്നെ ഒക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് നടുമ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് കൊടുത്തത് ഗ്രോ ബാഗിൽ മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറും എല്ലുപൊടി ഇവ മൂന്നും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് അതിലാണ് ഞാൻ ഈ ചീര തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം നല്ല കരുത്തോടെ വളർന്നു വരുന്നുണ്ട്. പല വെറൈറ്റി ചീരകളുണ്ട്. പാൽ ചീരയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ മയിൽപ്പീലി ചീര, ചുവപ്പ് ചീര, പച്ച ചീര, അങ്ങനെ പല വെറൈറ്റി ചീരകളുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ചൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടൊക്കെ നല്ല രീതിയിൽ തന്നെ ഒക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇതിൻ്റെ തണ്ടൊക്കെ ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഞാനിവിടെ ചെറിയ ചെറിയ ഗ്രോ ബാഗിലും ചെറിയ കവറുകളിലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലും ചെടിച്ചട്ടിയിലൊക്കെ ഇത് മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ ഇതൊക്കെ വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വളർന്നു വരുവാനായിട്ട് ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം കൊടുക്കുന്നൊരു വളം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, നമ്മുടെ കടലപ്പിണ്ണാക്ക് ഒരു 3 ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കുക. 3-4 ദിവസത്തിന് ശേഷം നമുക്കത് എടുത്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടികൾ വളർന്നു വരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയായി വളർന്ന ചീര. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കമ്പ് ഇങ്ങനെ വെട്ടിയെടുത്താൽ അതിൻ്റെ ചുറ്റിൽ നിന്ന് പുതിയ പുതിയ തളിർപ്പുകൾ ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് വീണ്ടും അതിൽ നിന്നിങ്ങനെ വിളവെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ട് അതിനനുസരിച്ച് നമുക്ക് കടലപ്പിണ്ണാക്കിൻ്റെ ഒരളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ 1 കിലോ കടലപ്പിണ്ണാക്ക് എടുക്കുകയാണെങ്കിൽ അതിലോട്ട് 10 ലിറ്റർ വെള്ളത്തിലോട്ട് വേണം അത് പുളിപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളത് നേരിട്ട് കൊണ്ടുപോയി ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കരുത്. ഇങ്ങനെ നേർപ്പിച്ച് ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് 10 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചെടുത്ത് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒരിക്കലും നമ്മൾ ആ രീതിയിൽ കൊണ്ടുപോയി ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ ഇത് നേർപ്പിച്ച് ഇതിൻ്റെ തെളി നമുക്ക് എടുത്ത് ചീരയുടെ തൈകൾക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഇങ്ങനെ എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചീരക്ക് മാത്രമല്ല എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് കൊടുത്താൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ചച്ചാണകമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതുപോലെ പുളിപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുത്ത് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇരട്ടി ഗുണമാണ് ട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ചാണകമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചാണ് ഞാൻ എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കാറ്. ഇതൊക്കെ കണ്ടോ, നല്ല ഹെൽത്തിയായി തന്നെ എല്ലാം വളർന്നു വരുന്നുണ്ട്. ഇതുപോലുള്ള ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുത്താൽ ചീര പെട്ടെന്ന് തഴച്ച് വളരും. പച്ചച്ചാണകം ഉണ്ടെങ്കിൽ അതിൻ്റെ തെളി നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ ഒഴിച്ചു നോക്കുക. എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വളം തന്നെ മാത്രം മതി നമ്മുടെ ചെടി തഴച്ചു വളരാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ ഗ്രോ ബാഗിൽ ഒരു 5-6 തൈകളൊക്കെ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ചുവപ്പ് ചീരയാണ് കേട്ടോ. അതുപോലെ തന്നെ പച്ച ചീരയും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിലൊക്കെ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി നല്ല ഭംഗിയായി ഇതൊക്കെ വളർന്നു വന്നിട്ട്. ഇതൊന്നും ഞാൻ ചെറിയ ചെറിയ കവറിലാണ് ഞാൻ അത് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായി തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വിളവെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.